Skip this class. Skip the class in your life.
I didn't go to college. No college. No class. College skip.
Dhyan ചേട്ടനോടാണ് ചോദിക്കാനുള്ളത്, കുറെ ഇന്റർവ്യൂസിൽ കേട്ടിട്ടുണ്ട് സ്ക്രിപ്റ്റ് വായിക്കാണ്ടാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്.
ആ, ടഫ് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കില്ലേ?
ഇതിലെങ്ങനെയാ അപ്പോ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ടോ അതോ ഇനി വായിച്ച് ലാസ്റ്റ് വായിച്ച് തീർത്തിട്ടാണോ ചെയ്തത്?
സംഭവം എന്താണെന്നറിയാമോ? ഇത് ഞാനാ എഴുതിയേ.
ഓ, അപ്പൊ മൊത്തം അറിയാം.
അപ്പൊ ചോദിക്കേണ്ട ചോദ്യം എന്നറിയാമോ? ഇത് എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മതി. ഇല്ല,
Thank you.
ഞാൻ പറയും. എഴുതുന്ന വേറെ ആൾക്കാരെ, വിനയ എഴുതും. എനിക്ക് എഴുതാനല്ലേ അറിയും, വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ പോലെയാ.
എന്നാ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്ററിനോട് വേറൊരു ചോദ്യമുണ്ട്.
ആ,
ബേസ്ഡ് ഓൺ ട്രൂ ഇവന്റ്സ് എന്നാണല്ലേ പറഞ്ഞേക്കണേ?
അതെ അതെ.
ആ ട്രൂ ഇവന്റ്സിന്റെ ഒരു ചെറിയ സാമ്പിൾ പറയാവോ?
അയ്യോ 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 അയ്യോ, അത് ഭ- അതാണ് സിനിമ.
അതാണ് കഥ. അപ്പൊ അത് അറിയണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി കാണണമെന്ന്.
അതാ അയ്യോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്, ഓക്കെ, മനസ്സിലായി.
ചേട്ടാ ഹായ്.
Hi hi.
എനിക്ക് ചേട്ടനോടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഈ മൂവി എന്തുകൊണ്ടാണ് ചെയ്യാന്ന് തീരുമാനിച്ചത്?
വേറൊരു മൂവി ഇല്ലാത്തോണ്ട്. നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും കഥ കേട്ട് അതിൽ നിന്നൊരു പത്ത് പടം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിന് രണ്ട് പടത്തിന് ഡേറ്റ് കൊടുത്ത് ഒരെണ്ണത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു. അല്ല അല്ല, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ ഏ, പടത്തിന്റെ പ്രൊമോഷൻസിന് നമ്മൾ ഇന്റർവ്യൂസിന് വേണ്ടി ഹോട്ടലിൽ വന്നു. അപ്പൊ ഇവരൊക്കെ കൂളായിട്ട് വന്നപ്പോ ഞാനൊരു ലഗേജും കൊണ്ടാ വരുന്നത്. അതെന്നാണത്? ഞാൻ പറഞ്ഞു ഒരു ഇന്റർവ്യൂ കഴിയുമ്പോൾ ഷർട്ട് മാറാം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേറെ കോളേജിൽ പോകുന്നുണ്ട്, ഞാൻ വേറെ ഷർട്ട് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, നീ ഇങ്ങനെ ഷർട്ട് മാറുമല്ലേ? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മാസത്തിൽ മൂന്ന് പടമുണ്ട്, എനിക്ക് രണ്ട് വർഷത്തിലോ മൂന്ന് വർഷത്തിലോ ഒരു സിനിമയുള്ളൂ. അപ്പൊ ഞാനത് ആഘോഷിക്കും. അതാ മക്കളെ, ഞാൻ സെലക്ട് ചെയ്തല്ല, ഇവര് ചെയ്തതാ. അതുകൊണ്ട് ആര് വിളിച്ചാലും ഞാൻ പോകുന്നു, സിനിമ ചെയ്തു, അത്രേ ഉള്ളൂ. Thank you. ഇനി അവന്റെ വരവാണ് ഗൈസ്. ഇന്റർവ്യൂവിൽ നമ്മളെ കൊടുകുടാ ചിരിപ്പിക്കുന്ന, എഴുത്തിലൊക്കെ നമ്മളെ ഒരുപാട് ചിന്തിപ്പിച്ച ഒരു സുഹൃത്തും ഒരു വഴികാട്ടിയും. അത് ലേബർ ഡേ പറ്റിയാണ് പറയുന്നെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾ ആശാനാണ്. ഈ ഈ നമ്മുടെ ആപ് കൈസേ ഹോയുടെ കഥ ജീവിതത്തിൽ നിന്നും കൂട്ടുകാരന്റെ ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത wonderful script writer, director, actor, let's welcome Dhyan Sreenivasan. എന്താ ചെയ്യാ?
ഏതാ ഏതാ ഏതാ? ആ, അത് തെന്നി വീണ. എൻ്റെ ഓർമ്മയിൽ ഞാൻ മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റേജുമായിട്ട് എനിക്ക് ചെറിയൊരു, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഇതേപോലെ. അപ്പം എന്നെപ്പറ്റി നിങ്ങളുടെയൊക്കെ ചേച്ചിമാരോടൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ പറഞ്ഞു തരും അവര്.
സെന്റ് തെരേസാസുമായിട്ടുള്ള ബന്ധം, നിങ്ങൾ ഗാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന എന്തൊരു വാലന്റൈൻസ് ഡേ ഓഫ് കോഴ്സ് പ്രണയ ദിനമാണ്. അപ്പൊ നമ്മള് ഞ- ഞാൻ ആ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഗാലന്റൈൻസ് ഡേ അല്ലാതെ വാലന്റൈൻസ് ഡേ ആയിരുന്ന കാലത്ത് ഇവിടെ ഒരുപാട് ആഘോഷിച്ചിട്ടുള്ള ആളാണ്. ഇതിനകത്തല്ല, പുറത്ത്. ആ രീതിയിൽ ഭയങ്കര ആത്മബന്ധമുണ്ട്, പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓർമ്മയിലോട്ട് പോകുമ്പോ പറയാലോ അല്ലേ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഹോം ഗ്രൗണ്ട് എന്നൊക്കെ പറയില്ലേ, സാധാരണ എപ്പോഴും ഹോം ഗ്രൗണ്ടിൽ എത്തുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഈസി. ഹോം ഗ്രൗണ്ടിലാവുമ്പോൾ നമുക്ക് സ്പോർട്സിലായിക്കോട്ടെ ഇതിലായിക്കോട്ടെ ഹോം ഗ്രൗണ്ടിൽ വരുമ്പോൾ ഭയങ്കര നമുക്ക് കളിക്കാനും പരിപാടിയൊക്കെ ഈസി ആയിരിക്കും. സെന്റ് തെരേസാസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും അനുഭവിച്ചിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, അന്ന് എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്ന സമയത്ത് പോലും അതൊന്നും ദീർഘനാൾ നീണ്ടു നിന്നിട്ടില്ല, എല്ലാം ചുരുങ്ങിയ സമയം നീണ്ടു നിന്നിട്ടുള്ളൂ. അതെന്റെ സ്വഭാവം കൊണ്ടല്ല, സെന്റ് തെരേസാസിൽ പഠിച്ച അന്നത്തെ പെൺകുട്ടിയുടെ തെറ്റും കൊണ്ടല്ല. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ആ ബാച്ചിൽ അല്ലെങ്കിൽ അതിസുന്ദരിയായിട്ടുള്ള ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും, സുന്ദരിമാരായിട്ടുള്ള കുട്ടികളുണ്ടാവും. മിക്ക പയ്യന്മാരും ഇവരുടെ പുറകെ ആയിരിക്കും, ഈ പറയുന്ന രണ്ടോ മൂന്നോ പെൺകുട്ടികളുടെ പുറകെ ആയിരിക്കും. അപ്പൊ ഞാൻ ആ കാലത്ത് പ്രണയിച്ചിരുന്ന പെൺകുട്ടി, അവളുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നു, ഇഷ്ടത്തിലാവുന്നു. ഒരു മാസം കഴിയുമ്പോഴേക്കും അവളുടെ കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെടുന്നു, അവരോട് ഇഷ്ടം തോന്നുന്നു. പിന്നെ അടുത്ത വരുന്ന കുറച്ച് ആ കുട്ടികളിൽ നിന്ന് വേറെ കുറച്ച് കുട്ടികളോട് പരിചയപ്പെടുന്നു, അവരോട് പ്രണയം തോന്നുന്നു. അപ്പൊ സെന്റ് തെരേസാസിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നം മനസ്സിലായില്ലേ? നിങ്ങൾ പകുതി മുക്കാലും എല്ലാം എല്ലാവരും ഭയങ്കര സുന്ദരിമാരാണ്, അതാ പ്രശ്നം. ഭയങ്കര കൺഫ്യൂഷനാണ് ഇവിടെ വരുമ്പോ. ഇവിടെ മാത്രമേ ഉള്ളൂ ആ കൺഫ്യൂഷൻ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അതുകൊണ്ട് ഞാൻ വെറുക്കുന്നു സെന്റ് തെരേസാസിനെ. പറയുമ്പോ ഒരുപാട് പറയാനുണ്ട്. ഇന്നത്തെ ദിവസം ഇത്രയും പ്രത്യേകതയുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ വാലന്റൈൻസ് ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ വാലന്റൈൻസ് ഡേ കുറിച്ച് പറയുമ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയണം. അപ്പൊ നമ്മൾ പറയും സിംഗിൾ ആയിട്ടുള്ള ആൾക്കാർ, ഇതിലിപ്പോ കമ്മിറ്റഡ് ആയിട്ടുള്ള എത്ര പേരുണ്ട്?
ആരുമില്ലേ? ഒരാളേ ഉള്ളൂ. കമ്മിറ്റഡ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ പോലും ഇല്ലേ? സിസ്റ്റർ ഇരിക്കുന്നോണ്ട് പേടിച്ചിട്ടാണോ? ബാക്കിൽ നിന്ന് രണ്ടുപേരൊക്കെ കാണാം. അങ്ങനെയൊക്കെ പറഞ്ഞു പറ്റിക്കാന്നാണോ? സിംഗിൾ ആയിരിക്കും ചിലപ്പോ. അപ്പൊ എല്ലാവരും സിംഗിളാണ്. അപ്പൊ സിംഗിൾ ആയിട്ടുള്ള എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അസൂയപ്പെടേണ്ട. മിങ്കിൾ ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ട് അവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ സിംഗിൾ ആയിക്കോളും. പണ്ട് ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നത്, നമ്മള് പ്രണയബന്ധം, ഇഷ്ടങ്ങൾ, നമ്മുടെ സ്നേഹബന്ധങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് അതിനെയൊക്കെ തേടിപ്പോവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയാ, ഉപമിക്കുക, നമ്മൾ എന്താ പറയണ്ടേ, പെൺകുട്ടികളെ നമ്മൾ പൂമ്പാറ്റകളെ പോലെ ഉപമിക്കുന്നു, ആണുങ്ങളെ നമ്മൾ കോഴി എന്ന് പറഞ്ഞ് ഉപമിക്കുന്ന പോലെ അല്ലേ? അതുപോലെ നമ്മൾ ഒരു കാലത്ത് ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ ഒക്കെ ഇതുപോലെ ഒരുപാട് പൂമ്പാറ്റകളെ അല്ലെങ്കിൽ ഭംഗിയുള്ള പൂമ്പാറ്റകളെ തേടി നമ്മൾ പോകും. അപ്പൊ എനിക്ക് ഒരുപാട് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട് ആ കാലത്ത്. കാരണം അന്നൊന്നും നമ്മളൊന്നും അല്ല, ഒന്നും ആയിട്ടില്ല. അപ്പൊ അത്തരം റിജക്ഷനെ നമ്മൾ ഭയന്ന് തന്നെ പിന്നീട് പ്രപ്പോസലൊന്നും പോവാതെ അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്യാൻ പറ്റാതെ വീ-, വീർപ്പ് മുട്ടിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സെൽഫ് വർത്ത്, സെൽഫ് ലവ്. നിങ്ങൾ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാധനം സെൽഫ് ലവ് എന്ന് പറയുന്ന സാധനം വെച്ചാൽ ലവ് your self first, അല്ലെങ്കിൽ നിങ്ങളുടെ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ഭയങ്കര ഫിലോസഫി ആയി പോകുന്നുണ്ടോ? ചെറുതായിട്ട് ആയിക്കോട്ടെ. നമ്മുടെ സെൽഫ് വർത്തും നമ്മുടെ, നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴാണ് സെൽഫ് ലവിൽ നമ്മൾ വരുന്നത്. നമ്മുടെ പഠനം, നമ്മൾ നന്നായി പഠിക്കുക, നമ്മുടെ പ്രായത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങൾ അതത് പ്രായത്തിൽ ചെയ്യുക. എന്നിട്ട് അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ, അതുപോലെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പൂന്തോട്ടം ഉണ്ടാക്കുക. പിന്നെ ഈ ബട്ടർഫ്ലൈസ് ഒക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ വരുന്നേ. അപ്പൊ ഒരാളെ പോലും വിടാതിരുന്നാൽ മതി. Okay, thank you, thank you so much Saint Teresa's. Feb twenty eighth, Aap kaise ho. Thank you.
ഈ ദിവസത്തില് ഞങ്ങൾ ആദ്യം ഓർക്കുന്ന ഒരു പാട്ടുണ്ട്.
ആ
ഞങ്ങൾ യൂണിയൻകാർ ഒരുമിച്ച് ആദ്യം ഈ പരിപാടിക്ക് വേണ്ടി സെറ്റ് ചെയ്തൊരു പാട്ട് മറ്റൊന്നുമല്ല, കരളേ കരളിന്റെ കരളേ. അത് ചെറുതായിട്ട് നമുക്കൊന്ന് ഡാൻസ് ആക്കിയാലോ?
പക്ഷെ നമ്മുടെ വാലന്റൈൻസ് ഡേ ഫംഗ്ഷനുമായിട്ട് മാച്ച് ആവുമോ?
അത് ഞങ്ങൾ മാച്ചാക്കും.
ഇല്ലെന്നേ. രണ്ട് പെൺകുട്ടികൾ തമ്മിലുള്ള അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ കറുപ്പിനഴക് അതൊക്കെ പിടിക്കാം. കറുപ്പിനഴക് പിടിക്കാം നമുക്ക്.
ഓക്കെ, പിടിക്കാം.
വീണയും വിജിതയും ഡാൻസ് കളിക്കും. We are celebrating Valentine's Day.
Okay okay, why not?
പെൺകുട്ടികൾ ആ
So music team,
Valentine's Day. വാ, ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
അറിഞ്ഞൂടാ.
ഈ നമ്മളെ ഒരുമിച്ച് പാടാം. ഇഷ്ടപ്പെട്ടൊരു പാട്ട് അറിയോ? പൊന്നോലത്തുമ്പി അറിയാവോ? ഏ ഫോണിലുണ്ടാ? ആ ലിറിക്സ് എടുത്തോ. ഏത് പാട്ട് ഇഷ്ടമുള്ള പാട്ടിന്റെ ലിറിക്സ് എടുത്തോ. ഇഷ്ടമുള്ള പാട്ട് ഏതാ?
അങ്ങനില്ല.
അങ്ങനെയില്ല. എന്നാ പൊന്നോലത്തുമ്പിയുടെ ലിറിക്സ് എടുത്തോ. നമ്മൾ നാലുപേര് പാടിയാൽ മതി. നാലുപേര് എനിക്കറിയാം, അതിനപ്പുറത്തേക്ക് പാടരുത്. വാ, അടുത്ത് ലിറിക്സ് നോക്കുതേ. ഏ സുഹാ അതന്നെ രണ്ട് സുഹാനിക്ക് രണ്ട് മൈക്ക്. യെസ്, ചെക്ക് ചെക്ക്. ഇത് എനിക്കിത് മതി. ഇതാണ് റെഡി റെഡി, തുടങ്ങാം നമുക്ക്. പൊന്നോലത്തുമ്പിൽ പൂവാലിത്തുമ്പിൽ ആട് ആട് നീ ആടാട്, നക്ഷത്രപ്പൂവേ നവരാത്രി പൂവേ അഴകിൻ പൂഞ്ചോലാടാട്, നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി പൊയ്പോയേനെ, നീയില്ലെങ്കിൽ സ്വപ്നം പോലും മിന്നൽ കതിരുകളായി പോയേനെ. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാ. Thank you Suhana, thank you so much. Happy Valentine's Day. സുഹാനക്ക് ഒരു നല്ല കൈയടി. Okay, bye.
Question ചോദിച്ച എല്ലാവർക്കും നമുക്ക് ഒരു ചെറിയ സമ്മാനം കൊടുത്താലോ?
നാ- നാളെ മുതൽ ഈ ഗേറ്റിന്റെ പുറത്ത് ഒരു ബക്കറ്റുമായിട്ട് ഇവൻ ഉണ്ടാവും ഈ പാട്ടും പാടി.
പൊന്നോല
ഇത് ജീവചേട്ടനോടും ധ്യാൻ ചേട്ടനോടും ഒരുമിച്ച് വെക്കാനുള്ള ക്വസ്റ്റ്യനാ.
ആ
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വൈഫിന് ആദ്യമായിട്ട് വാങ്ങിക്കൊടുത്ത വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് എന്താ?
ഞാൻ വൈഫിന് ഇതുവരെ ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. വൈ
എനിക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ട വന്നു. ആ ഞാൻ പിന്നെ പിന്നെ ഇല്ലേ പണി പാടും. ഞാൻ ആദ്യമായിട്ട് കാര്യം, ഞാൻ സൂര്യ മ്യൂസിക്കിലുള്ള സമയത്ത് ഒരു ഫെബ്രുവരിയിലാണ് അപർണ പിന്നെ സൂര്യ
അല്ലടാ, വൈഫ് ആയതിനു ശേഷം ആവുന്നതിന്
വൈഫ് അതിനുശേഷം അല്ലേ അത് ആ ഒരു ഫെബ്രുവരി മാസം ആ, അല്ല, അങ്ങനെ ഡേറ്റിംഗ് ഒന്നും ആയിട്ടില്ല.
ഡേറ്റിംഗ് ആയിരുന്നപ്പം
കല്യാണത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത് ഡയറി മിൽക്കും ഒരു കാർഡും ഒരു ചെറിയ മൂന്നാല് റോസാപ്പൂ. കാര്യം അതിനുള്ള ബഡ്ജറ്റ് ഉള്ളായിരുന്നു അന്ന്.
ധ്യാൻ ചേട്ടനോ?
ഞാനേ കൊറേ പേർക്ക് കൊറേ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അല്ല, വൈഫിന് വാങ്ങിക്കൊടുത്ത മാത്രം.
വൈഫിനൊന്നും വാങ്ങിയിട്ടില്ല ഇതുവരെ. നീ വാങ്ങണം.
ബർത്ത്ഡേ.
വാങ്ങണം, ഇന്നിനി വാങ്ങണം.
ഡയറി മിൽക്കും എന്താ card Bouquet safe.
Dairy Milk card bouquet സേഫാ.
ആ, പിന്നെ എന്റെ ഫ്രണ്ട് ഇപ്പൊ ഓൺലൈൻ ഉണ്ട്. അപ്പൊ അവൻ ധ്യാൻ ചേട്ടന്റെ കട്ട ഫാനാ.
ഹായ് അയക്കണോ?
ആ
ഒന്നൊരു ഹായ് പറയാമോ?
എന്തും പറയാം. Hi hi hi.
എവിടെ ഇരിക്ക? നല്ല ഇരിക്ക, കോയമ്പത്തൂർ.
സ്കൂളിലെ ഇറക്കിയാ
അവള് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു.
അവള് മലയാളിയാണ്.
ആ
ഏ എന്തോ പറയുന്നുണ്ട്,
എന്തോ പറയുന്നു,
എന്താ പറയുന്നത്?
മൈക്ക് ആ
വെച്ചിട്ട് പൊടി എന്താ?
നിന്നോട് ആരാടി വിളിക്കാൻ പറഞ്ഞത്? ഇവര് വാലന്റൈൻ സെലിബ്രേറ്റ് ചെയ്യാൻ തോന്നുന്നു.
അവള് രാവിലെ വാലന്റൈൻസ് ഡേ വിഷസ് ഇട്ടതാ. ഞാൻ വരുമ്പോ എല്ലാവർക്കും കാണണോന്ന് പറഞ്ഞു.
ആണോ?
ആ.
ഞാൻ അങ്ങനെ ആരെയും കാണിച്ചെടുക്കാറില്ല, എന്തായാലും കാണണമെന്ന് പറഞ്ഞ.
ബൈ.
ബൈ. ക്വസ്റ്റ്യൻ ചോദിച്ചവർക്കൊക്കെ ധ്യാൻ ചേട്ടന്റെ വക വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആരും ഇതുവരെ കൊടുക്കാത്ത സമ്മാനം. Dairy Milk.